സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
ഇന്നലെ കാലത്ത് മുതൽ ശബരിമല സന്നിധാനത്ത് ഇവിടുത്തെ ഭയാനകമായ ഭീതിജനകമായ സാഹചര്യം അറിഞ്ഞതിന് ശേഷം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന തലത്തിലുള്ള കാര്യകർത്താക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി, സംഘടനാ സെക്രട്ടറി ശ്രീ സി ബാബുജിയുണ്ട്. സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പ്രഭാകർജി, ശ്രീ പുത്തൂർ തുളസിച്ചേട്ടൻ, തമ്പാനൂർ സന്ദീപ് തമ്പാനൂർ, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ നമ്മുടെ ആരാധ്യരായിട്ടുള്ള ഭാരവാഹികളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ കാലത്ത് മുതൽ നിലക്കലും പമ്പയിലും സന്നിധാനത്തുമെല്ലാമുള്ള ഭക്തജനങ്ങളെ കാണുകയും അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട ശബരിമല അസിസ്റ്റന്റ് സ്പെഷ്യൽ കമ്മീഷണർ, അതുപോലെ തന്നെ ADGP അവരെയൊക്കെ കാണുകയുണ്ടായി. ഭക്തജനങ്ങൾ ഉയർത്തിയ പ്രശ്നങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇപ്പോൾ ഉണ്ടായ ഒരു കാര്യം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്നലെ ധാരാളം ആളുകൾ ദർശനം കിട്ടാതെ മടങ്ങിയുണ്ടായി, അഭിഷേകം ചെയ്യാൻ പൂർത്തിയാക്കാതെ മടങ്ങിയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ മാലയൂരിയിട്ടുണ്ടാവും, അഭിഷേകം നടത്തിയിട്ടുണ്ടാവും, എങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മളത് ശക്തമായ ആ വിഷയം ഉന്നയിച്ചതിനെ തുടർന്ന് അധികൃതരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഉറപ്പ്, അത് അങ്ങനെ മടങ്ങിയിട്ടുള്ള ആളുകൾ അവർക്ക് ദർശനം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പമ്പയിലെത്തിക്കഴിഞ്ഞാൽ അവരെ ആംബുലൻസിലോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലോ സന്നിധാനത്തേക്ക് എത്തിച്ച് അവർക്ക് ദർശനം നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാം എന്നൊരു ഉറപ്പ് അവർ നൽകിയിട്ടുണ്ട്. തീർച്ചയായും അതിൽ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അങ്ങനെ ഒരു കാര്യം നമ്മളത് ശക്തമായി പറഞ്ഞതിനെ തുടർന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സ്മൂത്തായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇന്നലത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡിൻ്റെയും അതുപോലെ തന്നെ പോലീസ് സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള അനാസ്ഥയും കൃത്യവിലോപവും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഏകോപനത്തിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് ആളുകൾക്ക് ദർശനം നടത്താതെ അഭിഷേകം ചെയ്യാതെ മലയിറങ്ങി പോകേണ്ടി വന്ന ചിലർ നിലക്കൽ ക്ഷേത്രത്തിലാണ് അവിടെ അഭിഷേകം ചെയ്തത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്തവരുണ്ട്. അവിടെ പന്തളത്ത് പോയിട്ട് അഭിഷേകം ചെയ്തവരുണ്ട്. വിദൂരദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ണീരോടുകൂടി തിരിച്ചു പോകേണ്ടി വന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഏതായാലും ഹിന്ദു ഐക്യവേദിയുടെ ശക്തമായ ഇടപെടൽ തുടർന്ന്, അതിശക്തമായ ഇടപെടലിനെ തുടർന്ന് ഇവിടെ വേണ്ടത്ര ഏകോപനം ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ഭക്തജനങ്ങൾക്ക് ക്യൂവിൽ കുടിവെള്ളം എത്തിക്കുന്നില്ല, മറ്റ് കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അതെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായ ഇടപെടൽ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശുചീകരണത്തിന്റെ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തിയിട്ട് 150 പേരെ നിയമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിരവധി കാര്യങ്ങളിൽ നമ്മൾ ഉന്നയിച്ച പല ആവശ്യങ്ങളും ന്യായമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളെ വളണ്ടിയർമാരെ പുതുതായി നിശ്ചയിക്കാം എന്ന ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത്തരം ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കാം. ഏതായാലും നമ്മൾ സന്നിധാനത്ത് തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി, ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഹിന്ദു ഐക്യവേദി സന്നിധാനത്ത് തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയാണ്. ഭക്തജനങ്ങൾക്ക് ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്മാരെ ബന്ധപ്പെടാവുന്നതാണ്. ആ പ്രശ്നങ്ങൾ ഉത്തരവാദപ്പെട്ടവരുടെ അടുത്തെത്തിക്കാനുള്ള സംവിധാനം ഹിന്ദു ഐക്യവേദി ചെയ്യുന്നതാണ് എന്ന് ഈ സമയത്ത് അറിയിക്കുക. സ്വാമിയെ.